Welcome to Trade Route. നമുക്ക് വരുന്ന ആഴ്ചയിലെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി മന്ത്ലി ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. മന്ത്ലി ചാർട്ട് നോക്കിയാൽ കാണാം, വലിയ മൂവ്മെന്റ് കഴിഞ്ഞ മാസം തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വലിയ വീഴ്ചയും തന്നിട്ടുണ്ട് ലാസ്റ്റ് വീക്ക്, അതായത് കഴിഞ്ഞ ആഴ്ച വലിയ വീഴ്ചയും തന്നിട്ടുണ്ട്. സോ കുറച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ലെവലിലാണ് മന്ത്ലിയിൽ നിൽക്കുന്നത്. പക്ഷെ ഓവറോൾ നോക്കുന്ന സമയത്ത് ബുള്ളിഷ് തന്നെയാണ്. അപ്പോൾ ആ ഒരു ബയാസിന്റെ അടിസ്ഥാനത്തിലാണ് വീക്ക്ലി അനാലിസിസും ചെയ്യുന്നത്. എനിവേ, മന്ത്ലിയിൽ പ്രധാനപ്പെട്ട ഏരിയാസ് ഒന്നും കാര്യമായി മാർക്ക് ചെയ്യാനില്ല. ഉള്ളൊരു ലെവല് ഈ കാണുന്നതാണ്. എന്തായാലും വീക്ക്ലിയിൽ വരുന്ന സമയത്ത് നമുക്ക് നോക്കാം എന്തൊക്കെയാണ് എന്നുള്ളത്. വീക്ക്ലി ചാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ മാർക്ക് ചെയ്ത ലെവലിൽ നോക്കിയാൽ കാണാം, ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് നടക്കാനുണ്ട്. ഗ്യാപ്പ് ഫില്ലിംഗ് നടക്കാനുണ്ട്. നമ്മൾ ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട് വീക്ക്ലിയിൽ. പിന്നെ കാര്യമായിട്ടൊന്നും വീക്ക്ലിയിൽ മാർക്ക് ചെയ്യാനില്ല. പിന്നെ ഉള്ള ഒരു ലെവൽ എന്ന് പറയുന്നത് ഈ ഒരു റേഞ്ചും കൂടിയാണ്. അതും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഇനി ഡേയിലേക്ക് പോവാം. ഡേയിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഒന്നുമില്ല, നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ലെവലല്ലാണ്ട് ഒരു പ്രധാനമായും വേറൊന്നും തന്നെ ഇല്ല ഡേയിൽ. അപ്പം അതുകൊണ്ട് നമുക്ക് ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് വരുന്ന സമയത്ത് നമ്മൾക്ക് നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ലെവൽ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു സപ്പോർട്ടായിട്ട് കാണിക്കുന്നുണ്ട്. ആ ഒരു ലെവലിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഒരു സപ്പോർട്ടായിട്ടാണ് എടുക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിയാൽ കാണാം, ഇവിടെയും ഒരു റെസിസ്റ്റൻസ് കീപ്പ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ഒരു ലെവലിനെ റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇനി കുറച്ചും കൂടി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടാവുന്ന ഒരു റെസിസ്റ്റൻസ് ഏരിയ ഈ ഒരു റേഞ്ചാണ്. അതിനെ ഒന്ന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ലെവല് എന്നുള്ളത് ഈ ഒരു റേഞ്ചാണ്. അതും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലെവലും കൂടി നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാം. ഈ ഒരു ലെവലൊന്ന് നമുക്ക് മാർക്ക് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ ഈ റേഞ്ച് ഒന്ന് നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. ഈ കാണുന്ന മുകളിലുള്ള രണ്ട് റേഞ്ചുകൾ നമുക്ക് വൺ അവർ ചാർട്ടിൽ പോയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. ഇനി നമുക്ക് വൺ അവറിലേക്ക് പോവാം.
വൺ അവർ ചാർട്ടിൽ വരുന്ന സമയത്ത് ഈ ലെവലൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മുകളിലോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കാര്യമായിട്ടൊന്നും അഡ്ജസ്റ്റ് ചെയ്യാനില്ല. ഇനി എൻട്രി സാധ്യതകൾ വൺ അവർ ചാർട്ടിൽ നോക്കാം. വൺ അവർ ചാർട്ടിൽ എൻട്രി സാധ്യത എന്ന് പറയുമ്പോൾ ഒരു റിക്കവറി കാണുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം റിക്കവറി കാണുന്നുണ്ട്. പക്ഷെ അത് സസ്റ്റെയിൻ സസ്റ്റെയിൻ ആണോ എന്നുള്ളത് നമുക്കിപ്പോഴും പറയാനായിട്ടില്ല. കാരണം സസ്റ്റെയിൻ ആണ് എന്ന് നമുക്ക് തോന്നണമെങ്കിൽ പ്രൈസ് ഈ റേഞ്ചിന്റെ മുകളിലോട്ട് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യുക, എന്നിട്ട് ആണ് നമുക്ക് സസ്റ്റെയിൻ ആണോ എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു സപ്ലൈ സോണാണ്, വലിയ വീഴ്ച കിട്ടിയ സോണാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ സോണിലേക്ക് വന്നിട്ട് ഒരുപക്ഷെ ഇവിടെ നിന്നിട്ടുള്ള ബിഹേവിയറും കൂടി നോക്കണം. കാരണം ഇവിടെ വന്നതിന് ശേഷം ഒരുപക്ഷെ മാർക്കറ്റ് ഒരു നല്ല രീതിയിൽ ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ, അതായത് വലിയൊരു വീഴ്ച വീണ്ടും ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് വീണ്ടും താഴോട്ടേക്ക് തന്നെ വരാം. അപ്പം അങ്ങനെയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഈ സപ്പോർട്ടോ സെക്കൻഡ് ടാർഗറ്റ് ഈ റേഞ്ച് വരെയൊക്കെ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു ലെവലാണ് ഈ കാണുന്നത്. ഇവിടെ വന്നിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, ആ നേരത്തെ പറഞ്ഞ് വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ക്ലോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ റിവേഴ്സൽ കിട്ടാനുള്ള സാധ്യതയും കൂടിയുണ്ട്. സപ്ലൈ സോണൊക്കെ ആയതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അവിടേക്ക് വരുന്ന സമയത്തൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഒരു സപ്പോർട്ടിലേക്കോ, അതായത് താഴോട്ടേക്ക് ഇറങ്ങി ഒരു ക്ലിയർ സപ്പോർട്ട് കിട്ടുന്നുണ്ടോ, അത് മുകളിൽ മുകളിലേക്ക് കയറിയിട്ട് നല്ല റിജക്ഷൻ കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്കൊരു ട്രേഡ് കിട്ടാവുന്നതാണ്. ഇനി നേരത്തെ പറയുന്ന നേരത്തെ പറഞ്ഞത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലെവലിൻ്റെ താഴെ ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ട്വൻറ്റിയുടെ ഒക്കെ താഴെ പ്രൈസ് വന്ന് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ കുറച്ച് കൂടി താഴോട്ടേക്ക് മാർക്കറ്റ് വീഴാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് ഏകദേശം ഫോർ തൗസൻഡ് വരെയൊക്കെയാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. അതിനും താഴേക്കൊക്കെ ലോങ് ടൈമിൽ നോക്കുകയാണെങ്കിൽ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയൊക്കെ കാണുന്നുണ്ട്. നമുക്ക് ഗ്യാപ്പ് ഫില്ലിങ്, അതുപോലെ തന്നെ വലിയ ബ്രേക്ക് ഔട്ട് കിട്ടിയ ഏരിയാസിലൊന്നും റീടെസ്റ്റ് ചെയ്യാതെ കിടക്കുന്ന ലെവലുകളൊക്കെ ഉണ്ട്. Four thousand three thousand five hundred, അതുപോലെ താഴോട്ടേക്ക് ഇറങ്ങിയ ത്രീ തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ഒക്കെ അങ്ങനെയുള്ള ലെവലുകളാണ്. അതൊക്കെ അടുത്ത ആഴ്ച വരുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. ഈവൺ അങ്ങോട്ടേക്ക് എത്തുമെന്ന് പോലും പറയാൻ കഴിയില്ല ഒരുപക്ഷെ. കാരണം ഈ ഒരു മൊമെന്റ് ഒരു പക്ഷേ ഒരു profit ബുക്കിംഗ് ആവാനും സാധ്യത കാണുന്നുണ്ട്. പാനിക് സെല്ലിങ്ങും മറ്റും കാര്യങ്ങളൊക്കെ ആവാനുള്ള സാധ്യതയുണ്ട്. എനിവേ നമുക്ക് മാർക്കറ്റ് സ്റ്റേബിൾ ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ് വേണ്ടത്. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ വലിയ ക്യാൻഡിൽ മൂവ്മെന്റുകളാണ്. വൺ മിനിറ്റിന്റെ ക്യാൻഡിൽ പോലും നൂറ്റമ്പത് മുതൽ ഇരുന്നൂറ് പിപ്പ് വരെയൊക്കെയാണ് വൺ മിനിറ്റിന്റെ ക്യാൻഡിൽ പോലും മൂവ്മെന്റ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ട്രേഡ് എടുക്കുന്ന ആളുകൾ നല്ല സൂക്ഷിച്ചും കണ്ടും തന്നെ ട്രേഡ് എടുക്കണം. വലിയ സ്റ്റോപ്പ് ലോസ് എന്തായാലും സംഭവിക്കും. അപ്പോൾ അത് വിധത്തിലും എഫക്റ്റ് ചെയ്യാൻ കഴിയുന്ന ആളുകൾ മാത്രം ട്രേഡിലേക്ക് ഇറങ്ങുക. അല്ലെങ്കിൽ നോക്കി മാർക്കറ്റ് ചാർട്ട് നല്ലോണം വാച്ച് ചെയ്ത് നല്ല ഏരിയാസ് കിട്ടുന്ന സമയത്ത് കൺഫർമേഷൻ, ഡബിൾ കൺഫർമേഷനോ എടുത്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ആഴ്ചയിലെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിക്കൊണ്ട് തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡായിട്ട് ട്രേഡ് എടുക്കരുത്.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.